ഇന്നും ചില മാജിക്കൽ ദേശങ്ങളും ജീവജാലങ്ങളും നമ്മളുടെ മനസ്സിലേക്ക് എത്തിക്കുന്ന നാടാണ് ഇന്ത്യയുടെ Northeast. ദൂരമോ അധികം, കാണാനോ അത്യധികം. ആറു പേരടങ്ങുന്ന ഒരു കറതീർന്ന മലയാളി കൂട്ടമാണ് വടക്ക് കിഴക്കൻ വനങ്ങൾ കാണാൻ പുറപ്പെട്ടത്. ആസാമും അരുണാചൽ പ്രദേശും. ഗോളാന്തര മലയാളത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിലെ ജീവികളെ കണ്ടു മടുത്തെങ്കിൽ ഇനി കാട്ടിലെ ജീവികളെ കാണാം. ഏതായാലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ടീം ഒത്തുകൂടിയത് ഗുവാഹട്ടിയിലാണ്. മലയാളികളാണെങ്കിലും എത്തിയത് പല ദേശത്തു നിന്നും പല സമയങ്ങളിൽ. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ കസിരംഗ നാഷണൽ പാർക്ക്. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് ഗുവാഹട്ടിയിൽ നിന്ന്. ഉദ്ദേശം അഞ്ചു മണിക്കൂർ യാത്ര. ഇന്ത്യയുടെ ഗ്രേറ്റ് പ്ലെയിൻസ് എന്നാണ് ഈ നെടുനീണ്ടു കിടക്കുന്ന സമതല പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര നദിയാണ് ഈ പ്രദേശങ്ങളുടെ ജീവനാഡി. കസിരംഗ ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. നമ്മുടെ ടൈഗർ കൺസർവേഷൻ പദ്ധതിയോടൊപ്പം പേരെടുത്തതാണ് ഇവിടുത്തെ കാണ്ടാമൃഗത്തിനായിട്ടുള്ള കൺസർവേഷൻ. വേട്ടക്കാരെ വേട്ട നടത്തി തന്നെ തീർത്തു. അവശേഷിക്കുന്നവർ ടൂറിസ്റ്റ് ഗൈഡുകളുമായി. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥയാണ് കസിരംഗ. ഇവർ തന്നെയാണ് ഇവിടുത്തെ താരവും. പക്ഷേ ഇവരെ മാത്രമല്ല ഞങ്ങൾ ഈ കാടുകളിൽ തെരഞ്ഞത്. ബംഗാൾ കടുവകൾ, ഏഷ്യൻ ആനകൾ, വാട്ടർ ബഫലോസ്, പിന്നെ അപൂർവമായി കാണപ്പെടുന്ന തറക്കരടി അഥവാ ഹണി ബാഡ്ജർ. നിങ്ങളൊരു കടുവ പിടിയനാണെങ്കിൽ ഇവിടുത്തെ സെൻട്രൽ സോൺ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഞങ്ങൾ പിടിച്ചത് ഇവിടെ വച്ചാണ് ഈ കക്ഷിയെ. സെൻട്രൽ, വെസ്റ്റേൺ, ഈസ്റ്റേൺ, പിന്നെ ബുഡഫഹാർ എന്നിങ്ങനെ സോണുകളായാണ് പാർക്ക് തിരിച്ചിരിക്കുന്നത്. ഓരോ സോണിനും അതിൻ്റേതായ പ്രത്യേകതകളും ആവാസ വ്യവസ്ഥയുമുണ്ട്. സെൻട്രൽ സോണാണ് എനിക്ക് പിടിച്ചത്. മൃഗങ്ങൾ കൂടുതൽ ഇവിടെയാണ്. ഈസ്റ്റേൺ സോണാണ് ബെസ്റ്റെന്ന് കൂടെ ഉണ്ടായിരുന്ന പക്ഷി ഫോട്ടോഗ്രാഫർമാർ ക്യാമറ തൊട്ട് ആണയിടുന്നുണ്ടായിരുന്നു. wildlife ഫോട്ടോഗ്രാഫിയുടെ അസ്കിത ഉള്ളയാളാണ് നിങ്ങളെങ്കിൽ എല്ലാ സോണും എൻജോയ് ചെയ്യും. മെയിൻ ഗേറ്റിനൊക്കെ പുറത്ത് ഹുലോ ഗിബൺ ഉള്ള ഒരു ലൊക്കേഷനുണ്ട്. അവിടെയുള്ള എല്ലാ ഗൈഡുകൾക്കും അതറിയാം. സന്ദർശിക്കാൻ മടിക്കരുത്. കാരണം ഇവർ നമ്മുടെ ഭാരതത്തിലെ ഏക ആൾക്കുരങ്ങുകളാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങളുടെ ടീമിലുള്ളവരെ പോലെ പക്ഷി നിരീക്ഷണവും ബേർഡ് ഫോട്ടോഗ്രാഫിയും നിങ്ങളുടെ ഇനങ്ങളാണെങ്കിൽ കസിരംഗ കസറും. നാനൂറ്റി അമ്പതിൽ പരം പക്ഷി ഇനങ്ങൾ ഇവിടെയുണ്ട്.
കേരളത്തിൻ്റെ സ്വന്തം പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിനെ കാണാൻ ഇവിടെയാണ് എളുപ്പം. സൂക്ഷിക്കേണ്ട കാര്യം ആനകളാണ്. അവർ എവിടെയും എപ്പോൾ വേണമെങ്കിലും വരാം. കണ്ടിട്ടേ മടങ്ങൂ എന്ന് എഴുതി കൊണ്ടുവരേണ്ട ഒരിനം പക്ഷികളാണ് വലിയ അഡ്ജുറ്റൻറ്റും ചെറിയ അഡ്ജുറ്റൻറ്റും. ഒരിനം രാക്ഷസ കൊറ്റി. ബംഗാൾ ഫ്ലോറിഗനാണ് ഇവിടുത്തെ പക്ഷികളിൽ താരം. ഞങ്ങൾക്കത് കിട്ടിയില്ല. പക്ഷേ സാരമില്ല, വേറെ ധാരാളം ഇനങ്ങളുണ്ട്. ആസാമിലെ എല്ലാ പ്രധാനപ്പെട്ട വന്യജീവി സ്ഥലങ്ങളെപ്പറ്റിയും ഞങ്ങൾ ചെയ്ത മറ്റൊരു വീഡിയോ ഉണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ. സമയം കിട്ടുമ്പോൾ കാണണം. ഇവിടെ ഒരു ഓർക്കിഡ് പാർക്കുണ്ട്. ഒന്ന് സന്ദർശിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കാണാത്ത ചില അപൂർവ ഇനങ്ങൾ കാണാൻ സാധിക്കും. ആസാം ടീയുടെ പല വകഭേദങ്ങളും ഇവിടെ വാങ്ങാനും കിട്ടും. വാങ്ങണം. ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് ആസാമും അരുണാചലും സന്ദർശിക്കുവാൻ ഏറ്റവും പറ്റിയ സമയം. കസിരംഗയിൽ ഒരു നാല് ദിവസം മതിയാവും. കസിരംഗ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഗുവാഹട്ടിയിലേക്ക് മടങ്ങി. ഗുവാഹട്ടിയിൽ നിന്ന് ഞങ്ങൾ ഡിബ്രുഗർ എന്ന സ്ഥലത്തേക്ക് പറന്നു. പട്ടാളത്തിൻ്റെ എയർപോർട്ടാണ്. ഇന്ത്യയുടെ ടീ സിറ്റി എന്ന പേരിലും ഇത് പ്രമാദം. അരുണാചൽ സന്ദർശിക്കുവാൻ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഉത്തമം. എന്നാൽ ദിബ്രുഗർ ആസാമിലാണെന്നുള്ള കാര്യവും മറക്കണ്ട. ഡിഗിബോയ് എന്ന ലോലാൻഡ് ഫോറസ്റ്റ് ആയിരുന്നു ഞങ്ങളുടെ ആദ്യ ലക്ഷ്യം. അതിനടുത്ത് തന്നെയുള്ള ഡെഹിങ് പട്കായ് നാഷണൽ പാർക്കും. ഇന്ത്യയിൽ ആദ്യമായി സായിപ്പന്മാര് എണ്ണ കുഴിച്ചെടുത്തത് ഡിഗിബോയിലാണത്രേ. ഗ്രേ പീകോക്ക് ഫെസന്റിനെ കാണാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണിത്. കൂടാതെ collared treepie, rufous necked laughing thrush, chestnut backed laughing thrush എല്ലാം ഇവിടുത്തെ വനങ്ങളിൽ കാണാം. ഈ കാട്ടിലെ കുളങ്ങളിൽ കാണുന്ന വളരെ അപൂർവമായ ഒരു ഡക്ക് ഇനമാണ് വൈറ്റ് വിങ്ഡ് വുഡ് ഡക്ക്, ആസാമിൻ്റെ ദേശീയ പക്ഷി. ബ്രോഡ് ബില്ലുകളും റെഡ് ഹെഡഡ് ട്രോങ്ങോണും ഇവിടെയുണ്ട്. തട്ടേക്കാട് കാണുന്ന തീക്കാക്കയുടെ കസിൻ. ഞങ്ങൾ മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. ഞങ്ങൾക്കായി ടൂർ അറേഞ്ച് ചെയ്തു തന്ന മലയാളി ഗൈഡിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ പോയത് പ്രമാദമായ നാംഡഫ നാഷണൽ പാർക്കിലേക്കാണ്. ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം, അഞ്ച് മണിക്കൂർ ഡ്രൈവ്. ഇതൊരു കിടിലൻ നാഷണൽ പാർക്കാണ്. പര്യവേക്ഷണം കുറച്ച് ദുർഘടം പിടിച്ചതാണെന്ന് മാത്രം. വൈറ്റ് ബെല്ലീഡ് ഹെറോൺ ആണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. കൂടാതെ ബ്ലൈത്ത് കിങ്ഫിഷറും. താഴ്ന്ന പുൽക്കാടുകളിൽ തുടങ്ങി ഹിമാലയൻ പൈൻ കാടുകൾ വരെ ഈ നാഷണൽ പാർക്കിലുണ്ട്. Rufous necked hornbill, pale bill parrot bill, അപൂർവമായി കാണുന്ന സ്നോയി ത്രോട്ടഡ് ബാബ്ലർ എല്ലാം ഇവിടെയുണ്ട്. പറഞ്ഞതുപോലെ നാംഡഫ നാഷണൽ പാർക്ക് കുറച്ച് കഷ്ടപ്പെടുന്നവർക്ക് മാത്രം പറ്റുന്ന ഒരു സ്ഥലമാണ്.
രാത്രിയിൽ ഹോഡ്ജസൺസ് മച്ചാക്കിക്കാടയുടെയും ഓറിയന്റൽ ബേ ഔളിൻ്റെയും കോളുകൾ കേൾക്കാം. നാംഡഫയിലെ യാത്രികൾ വന്യമൃഗങ്ങളുടെ പലവിധ ശബ്ദത്തിലുള്ള അലർച്ചകളാലും മുഖരിതമാണ്. ഏകദേശം രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഇരുന്നൂറ് മീറ്റർ മുതൽ നാലായിരം മീറ്റർ വരെയാണ് എലിവേഷൻ. ബംഗാൾ കടുവ, പുള്ളിപ്പുലി, ടൈഗർ, ലെപ്പേർഡ് ഇരു കൂട്ടരും ഇവിടെയുണ്ട്. പക്ഷേ ബിഗ് കാറ്റ്സിലെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർസ് ഒന്ന് ക്ലൗഡഡ് ലെപ്പേർഡ്, വളരെ അപൂർവം രാത്രിഞ്ചരൻ. രണ്ടാമൻ സ്നോ ലെപ്പേർഡ്, വളരെ വളരെ അപൂർവം. നാലായിരം മീറ്റർ ഉയരത്തിൽ ഇവകളെ കാണുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഈ രണ്ട് പേരെയും ഞങ്ങൾ കണ്ടില്ല. കറുത്ത ഏഷ്യൻ കരടികളെ കാണാൻ സാധ്യത വളരെ കൂടിയ പ്രദേശമാണ് നാംഡഫ. ഇവിടെ കാണാവുന്ന മറ്റൊരു അപൂർവ ജീവി റെഡ് പാൻഡയാണ്. നാംഡഫയിൽ ഞങ്ങൾ നാല് ദിവസം താമസിച്ചു, സർക്കാരിൻ്റെ ഗസ്റ്റ് ഹൗസിൽ. അഞ്ചാം ദിവസം രാവിലെ റോയിങ്ങിലേക്ക് പോയി. മിഷ്മി ഹില്ലിൻ്റെ എൻട്രി പോയിന്റാണ് റോയിങ്. ഏകദേശം ആറ് മണിക്കൂർ എടുത്തു അവിടെ എത്താൻ. ഡിസംബറിലാണ് നിങ്ങൾ മിഷ്മിയിൽ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ അപൂർവമായ ഒരു സ്റ്റാർ അട്രാക്ഷനെ കാണാൻ പറ്റും. സ്ക്ലാറ്റേഴ്സ് മൊണാൽ, ഹിമാലയൻ മൊണാലിൻ്റെ കസിൻ. ഇവിടുത്തെ ഉയർന്ന മലമ്പ്രദേശങ്ങൾ മണ്ണിടിച്ചിലിനും അപൂർവം ഇനം പക്ഷികൾക്കും പേരുകേട്ടതാണ്. അങ്ങനെയുള്ള പക്ഷികളിലൊന്നാണ് മിഷ്മി റേൺ ബാബ്ലർ. ആയിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം മീറ്റർ വരെയാണ് മിഷ്മി ഹിൽസിൻ്റെ എലിവേഷൻ. നോക്കൂ, ഒരു പിശാശ് ബാധിച്ചിരിക്കുന്ന ഒരില. കാട്ടിൽ വേറൊന്നും അനങ്ങുന്നില്ല, ഈ ഇല മാത്രം അനങ്ങുന്നു. Mystery in Mishmi, mysterious Mishmi. മലമുകളിലെ താമസ സൗകര്യങ്ങൾ വളരെ ശോകമാണ്. അതിനാൽ ഞങ്ങൾ അടിവാരത്തുള്ള ഹോം സ്റ്റേകളെയാണ് ആശ്രയിച്ചത്. അവിടെ നിന്നും അതിരാവിലെ ജീപ്പിൽ കയറി മലമുകളിലെത്തും. രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. മൂന്ന് ദിവസം ഞങ്ങൾ മിഷ്മി ഹിൽസിലുണ്ടായിരുന്നു. മഴ പെയ്തെങ്കിലും മണ്ണിടിച്ചിലുണ്ടായില്ല. ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കുകയും ചെയ്തു. അവസാന ദിവസം മലയിറങ്ങുന്ന സമയത്താണ് ഒരു കിടിലൻ മഴ പെയ്തത്. ഇവിടെ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഡിബ്രുഗർ എയർപോർട്ടിലേക്ക്. ഏതായാലും സന്തോഷകരമായ ഒരു എക്സ്പെഡീഷനായിരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത ഒരു wildlife വീഡിയോയുമായി ഉടനെ കാണാം.